KATTAPPANA മാട്ടുക്കട്ട ക്ഷീരോൽപാദക സഹകരണ സംഘത്തിനെതിരെ ക്ഷീരമിത്ര എസ് എച്ച് ജി അംഗങ്ങൾ പ്രചരിപ്പിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് കഴിഞ്ഞ ദിവസം രാജിവെച്ച ഭരണസമിതി അംഗങ്ങൾ. പ്രസിഡന്റിന് പാലിന് വില കൂടുതൽ ലഭിക്കുന്നു എന്നതായിരുന്നു ആരോപണം. എന്നാൽ പ്രസിഡന്റിന് നാൽപ്പത്തിയൊന്ന് നാൽപ്പത്തിരണ്ട് രൂപയെ ലഭിച്ചിട്ടുള്ളൂ. കോവിഡ് കാലത്ത് സബ്സിഡി കാലിത്തീറ്റ മറിച്ചുവിറ്റുവെന്ന ആരോപണവും തെറ്റാണ്. പാലളന്നവരുടെ അളവിനനുസരിച്ച് ക്ഷീരവികസന വകുപ്പിൽ സബ്സിഡി കാലിത്തീറ്റ അനുവദിക്കുകയും ഇത് വിൽക്കുവാൻ ജീവനക്കാരിയെ ചുമതലപ്പെടുത്തിയതുമാണ്. ഇതിൽ കൃത്രിമമുണ്ടെങ്കിൽ വിറ്റയാളാണ് ഉത്തരവാദി. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള കാലിത്തീറ്റ വില കുറച്ച് വിൽപ്പന നടത്താൻ സാധിക്കില്ല. കമ്പ്യൂട്ടറിൽ വില നിജപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ പ്രചരിക്കുന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ സംഘത്തിന്റെ മുൻ സെക്രട്ടറിയാണെന്നും ഇദ്ദേഹം ഭാര്യയുടെ പേരിൽ നടത്തിയ അഴിമതികൾ നിരവധിയാണെന്നും അംഗങ്ങൾ ആരോപിച്ചു.
കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായിട്ട് മാട്ടുക്കട്ട ആപ്കോസിനെതിരെ ക്ഷീരമിത്ര എസ് എച്ച് ജി എന്ന് പറയുന്ന ഒരു സംഘം യാതൊരു കാരണവുമില്ലാതെ പ്രസിഡന്റിനെ കളിയാക്കുന്നതിന് വേണ്ടി വിവിധ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ അവർ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടൊരു കാര്യം, പ്രസിഡന്റിൻ്റെ പാലിന് അൻപത്തഞ്ച് രൂപ വരെ വില ലഭിക്കുന്നു എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ വാസ്തവം അതിന് നേരെ വിരുദ്ധമാണ്. എനിക്ക് നാൽപ്പത്തൊന്ന് രൂപ മുതൽ നാൽപ്പത്തിരണ്ട് രൂപ വരെ കിട്ടിയിട്ടുള്ളൂ. പശുവിൻ്റെ കറവ് തീരുന്ന സമയത്ത് പോലും എനിക്ക് നാൽപ്പത്തഞ്ച് രൂപയിൽ കൂടുതൽ പാലിൻ്റെ വില കിട്ടിയിട്ടില്ല. പക്ഷേ ഇത് കൃഷിക്കാരുടെ അടുത്തോട്ട് ഈ വാർത്ത വാർത്ത ചെന്ന് കഴിയുമ്പോൾ ക്ഷീര കർഷകരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ളവർ വിചാരിക്കുന്നത് പ്രസിഡന്റ് അവിടെ ഇരുന്ന് വൻ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്നാണ്. പക്ഷേ ഒരിക്കലുമില്ല. അതിൻ്റെ കാര്യങ്ങൾ രേഖകളിൽ ആർക്ക് വേണേലും പരിശോധിക്കാവുന്നതാണ്. എനിക്ക് ഇതേവരെ ഈ നിമിഷം വരെ നാൽപ്പത്തഞ്ച് രൂപയിൽ കൂടുതൽ വില കിട്ടിയിട്ടില്ല. അത് പറ്റുപാലിനെ കിട്ടിയിട്ടുള്ളൂ. ഇപ്പോൾ മാസങ്ങളായിട്ട് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പാലിൻ്റെ വിലയാണ് ഇതോടൊപ്പം കാണിച്ചിരിക്കുന്നത്. അതിനകത്ത് നാൽപ്പത്തൊന്ന് രൂപ നാൽപ്പത്തിരണ്ട് രൂപ വിലയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അവർ രണ്ടാമതായിട്ട് ആരോപിച്ചിരിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത്, കോവിഡ് കാലത്ത് ക്ഷീരവികസന വകുപ്പിൽ നിന്നും സബ്സിഡി കാലിത്തീറ്റ ലഭിക്കുകയുണ്ടായി. സബ്സിഡി കാലിത്തീറ്റ കിട്ടിയിരിക്കുന്നത് കൃഷിക്കാരുടെ പാലിൻ്റെ അളവനുസരിച്ചാണ് കാലിത്തീറ്റ വിതരണം ചെയ്തിരിക്കുന്നത്. ഈ കാലിത്തീറ്റ വിതരണം ചെയ്തിരിക്കുന്നത് സംഘം ജീവനക്കാരാണ്, അല്ലാണ്ട് പ്രസിഡന്റോ ബോർഡ് മെമ്പർമാരോ മറ്റാരുമല്ല ഈ ബിസിനസ് ചെയ്തിരിക്കുന്നത്. അതിൽ കാലിത്തീറ്റ മറിച്ചു വിറ്റു എന്നാണ് ആരോപണം. എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ എനിക്ക് കിട്ടേണ്ട അർഹതപ്പെട്ട കാലിത്തീറ്റ അല്ലാതെ ഒരു ചാക്ക് കാലിത്തീറ്റ പോലും ഞാൻ അവിടുന്ന് വേറെ എടുത്തിട്ടുമില്ല, ഞാൻ മറിച്ചു വിൽപ്പന നടത്തിയിട്ടുമില്ല. അത് സംബന്ധിച്ച് എനിക്ക് യാതൊരു വക കാര്യങ്ങളും എനിക്കറിയില്ല. അങ്ങനെയൊരു സംഭവം നടന്നിട്ടുണ്ടെന്ന് വരികില്ല അതിന് സമഗ്രമായ അന്വേഷണം നടത്തുകയും അതിന് കുറ്റക്കാർക്കെതിരെ തക്കതായ ശിക്ഷ എടുക്കുകയും ചെയ്യേണ്ടതാണ്. നേരെ മറിച്ച് ഇന്നലെ രാവിലെ വരെ സംഘത്തിൽ കാലിത്തീറ്റ ലഭിച്ചില്ല എന്നും പറഞ്ഞ് ആരും പരാതി രേഖാമൂലം സമർപ്പിച്ചിട്ടുമില്ല.
അവരടുത്തതായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു ആരോപണം, പ്രസിഡന്റിന് കാലിത്തീറ്റ വില കുറച്ച് നൽകുന്നു. നമ്മൾ വർഷങ്ങളായിട്ട് കേരള ഫീഡിൻ്റെ കാലിത്തീറ്റയാണ് എടുക്കുന്നത്. ഇപ്പോൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കാലിത്തീറ്റ വിൽപ്പന നടത്തുന്നത്. അത് ആയിരത്തി നാനൂറ്റി എഴുപത് രൂപയ്ക്ക് എനിക്ക് ലഭിക്കുന്നു എന്നാണ് അവർ പത്രസമ്മേളനത്തിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഒരു കാരണവശാലും അങ്ങനെ ഒരു കാര്യം നടക്കില്ല. കാരണം പ്രസിഡന്റിനൊരു വില, സെക്രട്ടറിക്ക് ഒരു വില, ബോർഡ് മെമ്പർമാർക്കൊരു വില എന്നൊരിക്കലും അങ്ങനെ വെച്ച് കമ്പ്യൂട്ടറിൽ അത് സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കമ്പ്യൂട്ടറിൽ സെറ്റ് ചെയ്തേക്കുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. എനിക്ക് ഇന്നേ വരെ പാലിൻ്റെ ബില്ലിനോടൊപ്പം തന്നെ കാലിത്തീറ്റയുടെ വില പിടിക്കുന്നുണ്ട്. അതിനകത്ത് എനിക്ക് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ വെച്ചാണ് വില പിടിച്ചിരിക്കുന്നത്. ഒരിക്കലും എനിക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല. സംഘം ഒരു രണ്ട് വർഷം മുന്നും എസ് കെ എം കാലിത്തീറ്റ ഏതാണ്ട് ഒരു ഇരുന്നൂറ്റി അറുപത് ചാക്ക് കാലിത്തീറ്റയാണ് നമ്മൾ സംഘത്തിൽ വാങ്ങിയിരിക്കുന്നത്. നമുക്ക് ലഭിച്ച വില എന്ന് പറഞ്ഞാൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് എസ് കെ എം കാലിത്തീറ്റ ലഭിച്ചിരിക്കുന്നത്. നൂറ് രൂപ മാർജിനിട്ട് ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് വിറ്റു. അതിൻ്റെ ജി എസ് ടി ബില്ലോട് കൂടി ഇതാണ് ഈ ബില്ല്. ഈ ബില്ലിനകത്ത് പൈസ നമ്മൾ കമ്പനിക്ക് നേരിട്ട് കൊടുത്തിട്ടില്ല, പൈസ ആയിട്ട് കൊടുത്തിട്ടില്ല, ബാങ്ക് ട്രാൻസാക്ഷനാണ് നടത്തിയിരിക്കുന്നത്. ഇതിൻ്റെ രേഖകൾ മുഴുവൻ സംഘത്തിൽ നിന്നും പരിശോധിക്കാവുന്നതാണ്. ഉത്തരവാദിത്തപ്പെട്ടവർ പരിശോധിച്ച കാര്യങ്ങൾ കൃത്യമായിട്ടും മനസ്സിലാക്കി ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ എല്ലാം മുന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് മുൻ സെക്രട്ടറിയാണ്. മുൻ സെക്രട്ടറി സംഘം ജീവനക്കാർക്ക് ചെയ്യാൻ പാടില്ലാത്ത, അതായത് സംഘം ബിസിനസ് ചെയ്യുന്ന ബിസിനസ്സുകൾ സംഘം ജീവനക്കാർക്ക് ചെയ്യാൻ പാടില്ല എന്ന നിയമം നിലനിൽക്കെ അയ്യപ്പൻകോവ്, കാഞ്ചിയാറ്, ഉപ്പുതറ ഈ മൂന്ന് പഞ്ചായത്തിലെ കേരള ഫീഡിന്റെ കാലിത്തീറ്റ അയ്യപ്പൻകോവിലെ മുൻ സെക്രട്ടറിയുടെ ഭാര്യയുടെ പേരിലും മറ്റ് രണ്ട് പഞ്ചായത്തുകളിലെ മുൻ സെക്രട്ടറിയുടെ രണ്ട് സഹോദരങ്ങളുടെ പേരിലുമാണ് എടുത്തിരിക്കുന്നത്. അത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഒരു പന്ത്രണ്ട് വർഷത്തെ കേരള ഫീഡിന്റെ മാത്രം ഡിയാന്റെ ഭാര്യയുടെ പേരിൽ എടുത്തിരിക്കുന്ന കാലിത്തീറ്റയുടെ കണക്ക് ഞാൻ കേരള ഫീഡിന്റെ ഓഫീസിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞ പർച്ചേസാണ് ഡിയാന്റെ ഭാര്യയുടെ പേരിൽ നടത്തിയിരിക്കുന്നത്. അത് വിറ്റ് വന്നു കഴിയുമ്പോഴത്തേക്കും ഒരു പതിനാറര കോടിക്ക് മേൽ തുക വരും. ഈ കാലിത്തീറ്റ സംഘത്തിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു കെട്ടിടം വാടകയ്ക്കെടുത്താണ് അദ്ദേഹം ഈ ബിസിനസ്സുകൾ നടത്തുന്നത്. അത് വളരെ കുറ്റകരമായിട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ വിവിധ കമ്പനികളുടെ, പ്രൈവറ്റ് കമ്പനികളുടെ കാലിത്തീറ്റയും അദ്ദേഹം എടുത്ത് അവിടെ വെച്ച് വിൽക്കുന്നുണ്ട്. കെ എസ്, കാൽസ്യം പൊടിയോ മിക്സ് പൊടിയോ ഇങ്ങനെ വിവിധ ഇത് വിൽപ്പന നടത്തുന്നുമുണ്ട്. ഇതിലൂടെയെല്ലാം അദ്ദേഹം വൻ തുകയാണ് സംഘത്തിന് ലഭിക്കേണ്ടതായിട്ടുള്ള തുക അദ്ദേഹം സ്വന്തം കീശയിലാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ പത്ത് പത്ത് എൺപത്തി ആറിലാണ് സംഘം പ്രവർത്തനം ആരംഭിച്ചത്. അന്ന് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയായിരുന്നു ഈ സെക്രട്ടറിയുടെ ശമ്പളം. മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡിയാൻ പിരിയുമ്പം നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റൻപത് രൂപയാണ് ഡിയാന്റെ ശമ്പളമായിട്ട് സംഘം കൊടുത്തിട്ടുള്ളത്. എന്നാൽ ഈ കോടികളുടെ ആസ്തിയും കോടികളുടെ ബിസിനസ്സും നടത്താൻ ഈ വ്യക്തിക്ക് എവിടെ നിന്നാണ് പൈസ എന്നുള്ളതാണ്. അതുതന്നെയല്ല, അയ്യപ്പൻകോവിൽ സർവീസ് സഹകരണ ബാങ്കിന്റെ ലോക്കർ ഇദ്ദേഹം വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ വിവിധ സംഘങ്ങളിൽ ഗോൾഡ് ലേലത്തിന് വിൽക്കുമ്പം ഇദ്ദേഹം പോയി ലേലത്തിൽ പങ്കുകൊള്ളുകയും ലേലത്തിൽ പങ്കുകൊള്ളുന്ന സ്വർണം ഈ ലോക്കറിൽ സൂക്ഷിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതിനെല്ലാം ഞാൻ വിവിധ ഏജൻസികൾക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ വിജിലൻസിൽ നിന്ന് ഇദ്ദേഹത്തിന് വിളിപ്പിക്കുകയും ഇദ്ദേഹത്തിൻ്റെ ആരോ ബന്ധു അവിടെ ഉണ്ടെന്നാണ് എന്നോട് രണ്ടായിരത്തി പതിനെട്ടിലെ നോട്ട് നിരോധന കാലത്ത് ചാക്കി കെട്ടി ഇദ്ദേഹം മൂന്ന് ദിവസം നോട്ട് അവിടെ കൊണ്ടുവന്നു. അതിൽ ഒരു ദിവസം കൊണ്ടുവന്ന നോട്ട് പതിമൂന്ന് കിലോ ഇരുന്നൂറ് ഗ്രാം നോട്ടുണ്ടായിരുന്നു. അത് പൂത്തട്ട നോട്ടായിരുന്നെന്നാണ് ഒരു ഡെയിലി വേജസുകാരത്തെയും ഒരു സ്ഥിരം.
മാസങ്ങൾക്കകം നടക്കാനിരിക്കുന്ന സൊസൈറ്റി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ദുഷ്പ്രചരണങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. മുൻ സെക്രട്ടറിയുടെ വഴിവിട്ട സമ്പാദ്യത്തിനെതിരെ വിവിധ ഏജൻസികളെ സമീപിച്ചിട്ടുമുണ്ട്. ഭരണസമിതിയിലെ മൂന്നംഗങ്ങൾ രാജിവെച്ചതോടെ മറ്റു ഭരണസമിതി അംഗങ്ങൾ രാജി സമർപ്പിച്ചതായും നിലവിൽ സംഘം അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിലാണെന്നും പ്രസിഡന്റായിരുന്ന Mathew Joseph, James Kappan, Thomas Joseph, Thomas George, T K Sasidharan എന്നിവർ പറഞ്ഞു. News bureau, Kattappana.